ഇരുപത്തേഴ് നക്ഷത്രങ്ങളിൽ ഇരുപതാമത്തെ നക്ഷത്രമാണ് പൂരാടം. ധനുരാശിയിൽ ഉൾപ്പെടുന്ന ഈ നക്ഷത്രത്തിന്റെ അധിപൻ ശുക്രനാണ്. ശുക്രൻ സ്നേഹം, സൗന്ദര്യം, ആഡംബരം, സർഗാത്മകത, കലാപരമായ കഴിവുകൾ എന്നിവയെ പ്രതിനിധീകരിക്കുന്നു. ധനുരാശിയുടെ അധിപനായ വ്യാഴത്തിന്റെ സ്വാധീനവും പൂരാടം നക്ഷത്രക്കാർക്ക് പ്രധാനമാണ്. ഈ ശുക്രന്റെയും വ്യാഴത്തിന്റെയും സമ്മിശ്ര സ്വാധീനത്തിൽ പൂരാടം നക്ഷത്രക്കാരുടെ പ്രധാന ഭാഗ്യ നമ്പർ ആറായി കണക്കാക്കപ്പെടുന്നു. സംഖ്യാശാസ്ത്രപരമായി ആറെന്ന സംഖ്യ ശുക്രനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. സ്നേഹം, ഐശ്വര്യം, കുടുംബം, സൗന്ദര്യം, സമാധാനം എന്നിവയുടെ പ്രതീകമാണ് ശുക്രൻ. ഈ വീഡിയോയിൽ പൂരാടം നക്ഷത്രക്കാരുടെ ഭാഗ്യ നമ്പർ ആറ് എങ്ങനെ ജീവിതത്തിലെ വിവിധ മേഖലകളിൽ പ്രയോജനപ്പെടുത്താമെന്നും രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഈ സംഖ്യ എങ്ങനെ ശുഭകരമായ ഫലങ്ങൾ നൽകുമെന്നും വിശദമായി പരിശോധിക്കുന്നു. പൂരാടത്തിന്റെ നക്ഷത്രാധിപൻ ശുക്രനാണ്. ശുക്രൻ സ്നേഹം, സൗന്ദര്യം, സന്തോഷം, ആഡംബരം, കലാപരമായ കഴിവുകൾ, ബന്ധങ്ങൾ എന്നിവയെ പ്രതിനിധീകരിക്കുന്നു. വ്യാഴമാണ് ധനുരാശിയുടെ അധിപൻ. ഇത് ജ്ഞാനം, വിവേകം, സത്യസന്ധത, വിപുലീകരണം, ഭാഗ്യം എന്നിവയെ സൂചിപ്പിക്കുന്നു. പൂരാടം നക്ഷത്രക്കാർ പൊതുവെ ആകർഷകമായ വ്യക്തിത്വമുള്ളവരും ശുഭാപ്തി വിശ്വാസമുള്ളവരും സത്യസന്ധരും ധൈര്യശാലികളും കലയെ സ്നേഹിക്കുന്നവരുമായിരിക്കും. ഇവർക്ക് നല്ല സൗഹൃദ ബന്ധങ്ങൾ ഉണ്ടാകും. സാഹസികതയെ ഇഷ്ടപ്പെടുന്നവരും ജീവിതത്തിൽ പുതിയ കാര്യങ്ങൾ പരീക്ഷിക്കാൻ മടിയില്ലാത്തവരുമായിരിക്കും. ലക്ഷ്യബോധമുള്ളവരും അതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്യാൻ തയ്യാറുള്ളവരുമാണ്. സംഖ്യാശാസ്ത്ര പ്രകാരം നമ്പർ ആറ് എന്നത് ശുക്രന്റെ സ്വാധീനത്തിലുള്ള ഒരു സംഖ്യയാണ്. ശുക്രൻ ഭൗതികവും ആത്മീയവുമായ സന്തോഷത്തിന്റെയും ഐശ്വര്യത്തിന്റെയും പ്രതീകമാണ്. നമ്പർ ആറ് സ്നേഹം, സൗന്ദര്യം, ഐക്യം, സമാധാനം എന്നിവയെ സൂചിപ്പിക്കുന്നു. ഇത് കുടുംബ ബന്ധങ്ങൾക്കും ദാമ്പത്യ ജീവിതത്തിനും പ്രാധാന്യം നൽകുന്നു. ഈ സംഖ്യ കലാപരമായ കഴിവുകളെയും സൗന്ദര്യബോധത്തെയും പ്രോത്സാഹിപ്പിക്കുന്നു. സംഗീതം, നൃത്തം, ചിത്രരചന, ഫാഷൻ തുടങ്ങിയ മേഖലകളിൽ കഴിവ് തെളിയിക്കാൻ സഹായിക്കുന്നു. കുടുംബത്തോടും സമൂഹത്തോടും ഉത്തരവാദിത്ത ബോധം പുലർത്താൻ നമ്പർ ആറ് പ്രേരിപ്പിക്കുന്നു. മറ്റുള്ളവരെ സഹായിക്കാനും സേവനം ചെയ്യാനുമുള്ള മനോഭാവം നൽകുന്നു. ജീവിതത്തിൽ സമൃദ്ധിയും ആഡംബരവും കൊണ്ടുവരാൻ നമ്പർ ആറിന് കഴിവുണ്ട്. രോഗികൾക്ക് ആശ്വാസം പകരാനും മറ്റുള്ളവരുടെ ദുരിതങ്ങൾ കുറയ്ക്കാനുമുള്ള കഴിവ് നൽകുന്നു. പൂരാടം നക്ഷത്രക്കാരുടെ സ്വഭാവ സവിശേഷതകളുമായി ഈ ഗുണങ്ങൾ ചേർന്ന് നിൽക്കുന്നത് അവർക്ക് നമ്പർ ആറ് ഒരു മികച്ച ഭാഗ്യ നമ്പറായി മാറാൻ സഹായിക്കുന്നു. സംഖ്യാശാസ്ത്ര പ്രകാരം സ്വന്തം പേരല്ലെങ്കിൽ കുട്ടികളുടെ പേര് ആറ് എന്ന സംഖ്യാമൂല്യത്തിൽ വരുന്ന രീതിയിൽ ക്രമീകരിക്കുന്നത് ഭാഗ്യം കൊണ്ടുവരും. ഇതൊരു ജ്യോതിഷിയുടെ സഹായത്തോടെ ചെയ്യേണ്ടതാണ്. പ്രധാന തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ആറ് എന്ന അക്കമുള്ള ദിവസങ്ങളോ ആറ് മണിയോ ആറിന്റെ ഗുണിതങ്ങളായ സമയങ്ങളോ തിരഞ്ഞെടുക്കുന്നത് നല്ലതാണ്. ഉദാഹരണത്തിന് ആറാം തീയതി, പതിനഞ്ചാം തീയതി, ഇരുപത്തിനാലാം തീയതി എന്നിങ്ങനെ. വെളുപ്പ്, പിങ്ക്, ഇളനീല, പച്ച തുടങ്ങിയ നിറങ്ങൾ ശുക്രനുമായി ബന്ധപ്പെട്ടതാണ്. ഈ നിറത്തിലുള്ള വസ്ത്രങ്ങൾ വെള്ളിയാഴ്ചകളിൽ ധരിക്കുന്നത് ഭാഗ്യം വർദ്ധിപ്പിക്കും. ഈ നിറങ്ങൾ ആറെന്ന സംഖ്യയുടെ ഊർജത്തെ പ്രതിനിധീകരിക്കുന്നു. ഒരു യോഗ്യനായ ജ്യോതിഷിയുടെ നിർദ്ദേശപ്രകാരം വജ്രമല്ലെങ്കിൽ വെളുത്ത പുഷ്യരാഗം ധരിക്കുന്നത് ശുക്രന്റെ അനുഗ്രഹം വർദ്ധിപ്പിക്കും. പഠനമുറിയിൽ ഇളം നീലയോ പിങ്കോ പോലുള്ള നിറങ്ങൾ ഉൾപ്പെടുത്തുന്നത് ശാന്തമായ അന്തരീക്ഷം സൃഷ്ടിക്കുകയും പഠനത്തിന് സഹായിക്കുകയും ചെയ്യും.
പരീക്ഷകൾക്ക് പഠിക്കുമ്പോൾ ആറിന്റെ ഗുണിതങ്ങളായി സമയം ക്രമീകരിക്കുന്നത് ഫലപ്രദമാകും. കല, സാഹിത്യം, നൃത്തം, fashion designing, interior designing, cinema, photography, സൗന്ദര്യശാസ്ത്രം, hotel management, വിനോദസഞ്ചാരം തുടങ്ങിയ വിഷയങ്ങളിൽ ഇവർക്ക് ശോഭിക്കാൻ കഴിയും. ഈ വിഷയങ്ങളെല്ലാം ശുക്രന്റെ സ്വാധീനത്തിലുള്ളവയാണ്. പുതിയ കോഴ്സുകൾ തിരഞ്ഞെടുക്കുമ്പോൾ കോഴ്സിന്റെ കാലാവധി ആറ് മാസത്തിൽ കൂടുന്നവയോ ആറ് വർഷമോ അല്ലെങ്കിൽ ആറിന്റെ ഗുണിതങ്ങളായ ദിവസങ്ങളോ തിരഞ്ഞെടുക്കുന്നത് ശുഭകരമാണ്. ബിസിനസ് സ്ഥാപനങ്ങളുടെ പേര് സംഖ്യാശാസ്ത്ര പ്രകാരം ആറെന്ന സംഖ്യാമൂല്യത്തിൽ വരുന്ന രീതിയിൽ ക്രമീകരിക്കുന്നത് വിജയകരമാകും. പുതിയ ബിസിനസ് ആരംഭിക്കുന്നതിനോ ഒരു പുതിയ പ്രോജക്റ്റ് ഏറ്റെടുക്കുന്നതിനോ ആറാം തീയതി, പതിനഞ്ചാം തീയതി, ഇരുപത്തിനാലാം തീയതി തുടങ്ങിയവ തിരഞ്ഞെടുക്കുന്നത് നല്ലതാണ്. സ്ഥാനക്കയറ്റത്തിന് അപേക്ഷിക്കുകയോ പ്രധാനപ്പെട്ട അഭിമുഖങ്ങളിൽ പങ്കെടുക്കുകയോ ചെയ്യുമ്പോൾ ഈ ദിവസങ്ങൾക്ക് പ്രാധാന്യം നൽകാം. സാമ്പത്തിക ഇടപാടുകൾ, നിക്ഷേപങ്ങൾ എന്നിവ നടത്തുമ്പോൾ ആറ് എന്ന അക്കത്തിന് പ്രാധാന്യം നൽകുന്നത് ഐശ്വര്യം കൊണ്ടുവരും. ഉദാഹരണത്തിന് ആറ് ലക്ഷം രൂപ നിക്ഷേപിക്കുക, ആറായിരം സംഭാവന നൽകുക എന്നിങ്ങനെ. കലാരംഗം, സിനിമ, സംഗീതം, ഫാഷൻ ഡിസൈനിങ്, ആഭരണ നിർമ്മാണം, സൗന്ദര്യവർദ്ധക വസ്തുക്കളുടെ വ്യാപാരം, ഹോട്ടൽ വ്യവസായം, നയതന്ത്രം, കൗൺസിലിംഗ്, അഡ്മിനിസ്ട്രേഷൻ, ബാങ്കിംഗ്, ധനകാര്യം എന്നീ മേഖലകളിൽ പൂരാടം നക്ഷത്രക്കാർക്ക് ശോഭിക്കാൻ കഴിയും. ഈ മേഖലകളിൽ ആറെന്ന സംഖ്യയുടെ ഊർജം ക്രിയാത്മകമായി ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. ടീം അംഗങ്ങളുടെ എണ്ണം ആറ്, ഒൻപത് എന്നിങ്ങനെ വരുന്നത് കാര്യക്ഷമത വർദ്ധിപ്പിക്കാൻ സഹായിക്കും. വിവാഹ തീയതികൾ അല്ലെങ്കിൽ വിവാഹവുമായി ബന്ധപ്പെട്ട പ്രധാന ചടങ്ങുകൾ നടത്തുന്ന ദിവസങ്ങൾ ആറെന്ന അക്കത്തിൽ വരുന്നവ തിരഞ്ഞെടുക്കുന്നത് ദാമ്പത്യ ജീവിതത്തിൽ ഐശ്വര്യം കൊണ്ടുവരും. ഇത് ദാമ്പത്യ ഐക്യം വർദ്ധിപ്പിക്കും. ആറെന്ന സംഖ്യയുള്ള പേരുകളുള്ളവരുമായി അല്ലെങ്കിൽ ആറിന്റെ സ്വാധീനമുള്ളവരുമായി നല്ല സൗഹൃദ ബന്ധങ്ങൾ സ്ഥാപിക്കുന്നത് സന്തോഷകരമാകും. ദിവസവും കുറഞ്ഞത് അറുപത് മിനിറ്റെങ്കിലും വ്യായാമം ചെയ്യുന്നത് ആരോഗ്യം നിലനിർത്താൻ സഹായിക്കും. ആഴ്ചയിൽ ആറ് ദിവസമെങ്കിലും വ്യായാമം ചെയ്യുക. ദിവസവും ആറ്, പന്ത്രണ്ട്, പതിനെട്ട് മിനിറ്റ് ധ്യാനിക്കുന്നത് മാനസിക സമ്മർദ്ദം കുറയ്ക്കാനും മനസ്സിന് ശാന്തി നൽകാനും സഹായിക്കും. വെളുപ്പ്, പിങ്ക്, ഇളം നീല നിറങ്ങൾ ആരോഗ്യത്തെയും സൗന്ദര്യത്തെയും പ്രോത്സാഹിപ്പിക്കുന്നു. യാത്രകൾക്ക് ആറ്, പതിനഞ്ച്, ഇരുപത്തിനാല് എന്നീ തീയതികൾ തിരഞ്ഞെടുക്കുന്നത് സുരക്ഷിതവും ഫലപ്രദവുമാകും. ആറെന്ന സംഖ്യയുമായി ബന്ധപ്പെട്ട സൗന്ദര്യപരമായതോ കലാപരമായതോ ചരിത്രപരമായോ പ്രാധാന്യമുള്ള സ്ഥലങ്ങൾ സന്ദർശിക്കുന്നത് നല്ലതാണ്. പ്രകൃതി രമണീയമായ സ്ഥലങ്ങൾ, കലാഗാലറികൾ, മ്യൂസിയങ്ങൾ എന്നിവ സന്ദർശിക്കാം. രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന വർഷത്തെ സംഖ്യാശാസ്ത്രപരമായി വിശകലനം ചെയ്യുമ്പോൾ, അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന വർഷത്തിന്റെ ഒറ്റ സംഖ്യാമൂല്യം ഒന്നാണ്. ന്യൂമറോളജിയിൽ ഒന്ന് സൂര്യന്റെ സംഖ്യയാണ്. ഇത് പുതിയ തുടക്കങ്ങൾ, നേതൃത്വം, സ്വാതന്ത്ര്യം, വ്യക്തിത്വം, ലക്ഷ്യബോധം എന്നിവയെ പ്രതിനിധീകരിക്കുന്നു. ഇവിടെ പൂരാടം നക്ഷത്രക്കാരുടെ ഭാഗ്യ നമ്പർ ആറും രണ്ടായിരത്തി ഇരുപത്തി ആറിലെ സംഖ്യാമൂല്യം ഒന്നും ചേരുമ്പോൾ ഉണ്ടാകുന്ന ഫലങ്ങളും എങ്ങനെ ഈ വർഷം നമ്പർ ആറ് പ്രയോജനപ്പെടുത്താമെന്നും നോക്കാം. നമ്പർ ഒന്ന് നേതൃത്വപരമായ കഴിവുകളെ പ്രോത്സാഹിപ്പിക്കുമ്പോൾ നമ്പർ ആറ് സൗന്ദര്യബോധവും ആകർഷകവുമായ വ്യക്തിത്വം നൽകുന്നു. അതിനാൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ പൂരാടം നക്ഷത്രക്കാർക്ക് തങ്ങളുടെ തൊഴിൽ മേഖലകളിലോ സാമൂഹിക പ്രവർത്തനങ്ങളിലോ നേതൃത്വപരമായ റോളുകൾ ഏറ്റെടുക്കാൻ കഴിയും.
ആകർഷകമായ രീതിയിൽ കാര്യങ്ങൾ അവതരിപ്പിക്കാനും മറ്റുള്ളവരെ സ്വാധീനിക്കാനും ഈ വർഷം പ്രത്യേക കഴിവുണ്ടാകും. ഒന്ന് പുതിയ തുടക്കങ്ങളെ സൂചിപ്പിക്കുന്നു. അതിനാൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ പുതിയ കലാപരമായ സംരംഭങ്ങൾ, സൗന്ദര്യവർദ്ധക ബിസിനസ്സുകൾ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള സൃഷ്ടിപരമായ പദ്ധതികൾ എന്നിവ ആരംഭിക്കാൻ ഇതൊരു നല്ല വർഷമാണ്. ഈ പുതിയ സംരംഭങ്ങളിൽ ആറ് എന്ന നമ്പറിനെ ഉൾപ്പെടുത്തുന്നത് വിജയസാധ്യത വർദ്ധിപ്പിക്കും. സൂര്യന്റെ സ്വാധീനം നിങ്ങളുടെ വ്യക്തിത്വത്തെയും ആത്മവിശ്വാസത്തെയും വർദ്ധിപ്പിക്കുമ്പോൾ ശുക്രന്റെ സ്വാധീനമുള്ള നമ്പർ ആറ് സ്നേഹബന്ധങ്ങളെയും പ്രണയത്തെയും കൂടുതൽ മെച്ചപ്പെടുത്തുന്നു. അതിനാൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വ്യക്തിബന്ധങ്ങളിലും പ്രണയത്തിലും കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്നത് സന്തോഷകരമായ ഫലങ്ങൾ നൽകും. പുതിയ പ്രണയബന്ധങ്ങൾക്ക് സാധ്യതയുണ്ട്. നിലവിലുള്ള ബന്ധങ്ങൾ കൂടുതൽ ഊഷ്മളമാകും. നമ്പർ ഒന്ന് പുതിയ വരുമാന മാർഗങ്ങളെയും സാമ്പത്തിക സ്വാതന്ത്ര്യത്തെയും സൂചിപ്പിക്കുന്നു. നമ്പർ ആറ് ശുക്രന്റെ സ്വാധീനത്തിൽ വരുന്നതിനാൽ സാമ്പത്തിക സമൃദ്ധിയും ആഡംബര ജീവിതത്തിനും വഴിയൊരുക്കുന്നു. അതിനാൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ പൂരാടം നക്ഷത്രക്കാർക്ക് സാമ്പത്തിക കാര്യങ്ങളിൽ നല്ല അവസരങ്ങൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. ധൈര്യത്തോടെ പുതിയ നിക്ഷേപങ്ങൾ നടത്താൻ ഈ വർഷം തിരഞ്ഞെടുക്കാം. എന്നാൽ നമ്പർ ആറ് എന്ന സംഖ്യയ്ക്ക് പ്രാധാന്യം നൽകുന്നത് നല്ലതാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നിങ്ങളുടെ ആരോഗ്യത്തിലും സൗന്ദര്യത്തിലും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സാധിക്കും. നമ്പർ ഒന്ന് നിങ്ങളുടെ വ്യക്തിഗത ശ്രദ്ധയെ പ്രോത്സാഹിപ്പിക്കുമ്പോൾ നമ്പർ ആറ് ശുക്രന്റെ സ്വാധീനം കാരണം സൗന്ദര്യവർദ്ധക കാര്യങ്ങളിലും ശരീര സൗന്ദര്യ സംരക്ഷണത്തിനും പ്രാധാന്യം നൽകാൻ സഹായിക്കുന്നു. നമ്പർ ആറ് കുടുംബ ബന്ധങ്ങൾക്ക് വളരെ പ്രാധാന്യം നൽകുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കുടുംബാംഗങ്ങളുമായി കൂടുതൽ സമയം ചെലവഴിക്കാനും അവരുമായി നല്ല ബന്ധം സ്ഥാപിക്കാനും അവസരം ലഭിക്കും. കുടുംബത്തിൽ സന്തോഷകരമായ നിമിഷങ്ങളും ആഘോഷങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഏതെങ്കിലും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ആരംഭിക്കാൻ ആറ്, പതിനഞ്ച്, ഇരുപത്തിനാല് എന്നീ തീയതികൾക്ക് പ്രാധാന്യം നൽകുക. ആറ് പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ സ്ഥാപിക്കുകയും അവയെ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുക. മീറ്റിംഗുകളിലോ സംഭാഷണങ്ങളിലോ ആറ് പ്രധാന പോയിന്റുകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ആഴ്ചയിൽ ആറ് ദിവസമെങ്കിലും ശുക്രന്റെ ദേവതയായ ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുകയോ ധ്യാനിക്കുകയോ ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നിങ്ങളുടെ കലാപരമായ കഴിവുകളെ പരിപോഷിപ്പിക്കാൻ ആറ് മണിക്കൂർ ഓരോ ആഴ്ചയും നീക്കിവെക്കുക. കുറഞ്ഞത് ആറ് പേർക്കെങ്കിലും ഈ വർഷം നിസ്വാർത്ഥമായ സഹായം നൽകാൻ ശ്രമിക്കുക. പുതിയ ആറ് വിഷയങ്ങളെക്കുറിച്ച് പഠിക്കാൻ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ശ്രമിക്കുക. എല്ലാ ശുഭകരമായ സംഖ്യകൾക്കും അതിൻ്റെതായ വെല്ലുവിളികളുമുണ്ട്. പൂരാടം നക്ഷത്രക്കാർ നമ്പർ ആറ് ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ നോക്കാം. ശുക്രൻ ആഡംബരത്തെ സൂചിപ്പിക്കുന്നത് കൊണ്ട് ചിലപ്പോൾ അമിതമായ ചെലവുകൾക്കും അമിതമായ ഭൗതിക സുഖഭോഗങ്ങൾക്കും സാധ്യതയുണ്ട്. സാമ്പത്തിക അച്ചടക്കം പാലിക്കുക. വികാരങ്ങൾക്ക് അടിപ്പെട്ട് തീരുമാനങ്ങൾ എടുക്കാനുള്ള പ്രവണതയുണ്ട്. ഇത് ബന്ധങ്ങളിലും സാമ്പത്തിക കാര്യങ്ങളിലും പ്രശ്നങ്ങൾക്ക് കാരണമായേക്കാം. ചിലപ്പോൾ മറ്റുള്ളവരെ അമിതമായി വിശ്വസിക്കുന്നത് വഞ്ചിക്കപ്പെടാൻ ഇടയാകും. സൗന്ദര്യത്തിന് അമിത പ്രാധാന്യം നൽകുമ്പോൾ ആരോഗ്യകാര്യങ്ങളിൽ അശ്രദ്ധ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പൂരാടം നക്ഷത്രക്കാർക്ക് നമ്പർ ആറിന്റെ പൂർണ്ണമായ പ്രയോജനം ലഭിക്കുന്നതിനും ദോഷഫലങ്ങൾ കുറയ്ക്കുന്നതിനും താഴെ പറയുന്ന പരിഹാരങ്ങൾ ചെയ്യാം. വെള്ളിയാഴ്ചകളിൽ വ്രതമനുഷ്ഠിക്കുകയും ലക്ഷ്മി ദേവിയെ ഭജിക്കുകയും ചെയ്യുന്നത് ശുക്രന്റെ അനുഗ്രഹം ലഭിക്കാൻ സഹായിക്കും. ഓം ശുക്രായ നമഃ എന്ന മന്ത്രം ദിവസവും നൂറ്റിയെട്ട് തവണ ജപിക്കുക. വെളുത്ത നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നതും വെളുത്ത പൂക്കൾ, മധുരം എന്നിവ ഉപയോഗിച്ച് പൂജകൾ നടത്തുകയും ചെയ്യുക. വെള്ളിയാഴ്ചകളിൽ നിർധനരായ സ്ത്രീകൾക്ക് അരി, മധുരം, വെളുത്ത വസ്ത്രങ്ങൾ എന്നിവ ദാനം ചെയ്യുക. ദിവസവും ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുന്നത് സമ്പത്തും ഐശ്വര്യവും വർദ്ധിപ്പിക്കും. രാശിയുടെ അധിപനായ വ്യാഴത്തെ പ്രീതിപ്പെടുത്താൻ ഓം ബൃഹസ്പതേ നമഃ എന്ന മന്ത്രം ജപിക്കുക. വീടും പരിസരവും വൃത്തിയായി സൂക്ഷിക്കുകയും സുഗന്ധമുള്ള പൂക്കളും ദീപങ്ങളും ഉപയോഗിച്ച് അലങ്കരിക്കുകയും ചെയ്യുന്നത് ശുക്രന്റെ ഊർജ്ജത്തെ ആകർഷിക്കും.
സംഗീതം കേൾക്കുകയോ ഏതെങ്കിലും കലാപരമായ ഹോബികളിൽ ഏർപ്പെടുകയോ ചെയ്യുന്നത് മാനസിക സന്തോഷം നൽകും. പൂരാടം നക്ഷത്രക്കാർക്ക് ആറ് എന്ന സംഖ്യ സ്നേഹം, സൗന്ദര്യം, ഐശ്വര്യം, സന്തോഷം എന്നിവ ജീവിതത്തിൽ കൊണ്ടുവരാൻ കഴിവുള്ള ഒരു സംഖ്യയാണ്. ശുക്രന്റെ സ്വാധീനത്തിലുള്ള ഈ സംഖ്യയെ ജീവിതത്തിലെ എല്ലാ മേഖലകളിലും ഫലപ്രദമായി ഉപയോഗിക്കുന്നതിലൂടെ അവർക്ക് വലിയ വിജയം നേടാൻ സാധിക്കും. രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന വർഷം പുതിയ തുടക്കങ്ങളുടെയും നേതൃത്വത്തിന്റെയും വർഷമായതുകൊണ്ട് നമ്പർ ആറിന്റെ സ്വാധീനം പൂരാടം നക്ഷത്രക്കാർക്ക് കൂടുതൽ ഗുണകരമാകും. ജ്യോതിഷത്തെയും സംഖ്യാശാസ്ത്രത്തെയും ശരിയായ രീതിയിൽ മനസ്സിലാക്കി ഈ അറിവിനെ പ്രായോഗിക ജീവിതത്തിൽ ഉൾപ്പെടുത്തുന്നതിലൂടെ പൂരാടം നക്ഷത്രക്കാർക്ക് തങ്ങളുടെ ഭാഗധേയം മെച്ചപ്പെടുത്താനും സന്തുഷ്ടവും സമൃദ്ധവുമായ ജീവിതം നയിക്കാനും സാധിക്കും. എന്നിരുന്നാലും ഒരു വ്യക്തിയുടെ ഗ്രഹനിലയും മറ്റ് ജ്യോതിഷപരമായ ഘടകങ്ങളും ഈ ഫലങ്ങളെ സ്വാധീനിക്കുമെന്നതിനാൽ വ്യക്തിഗതമായ നിർദ്ദേശങ്ങൾക്കായി ഒരു വിദഗ്ധനായ ജ്യോതിഷിയെ സമീപിക്കുന്നത് ഉത്തമമാണ്.